Hi viewers, Reliant Sewing Machines സ്വാഗതം. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മളൊരു ഫുൾ ലെങ്ത് വീഡിയോ ആയിട്ട് വരികയാണ്. നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ക്യു എക്സിൻ്റെ, അതായത് ഒരു ബെൽ ബ്രാൻഡ് പുറത്തിറക്കിയിരിക്കുന്ന ഒരു ഡയറക്റ്റ് ഡ്രൈവ് മോട്ടറാണ്. അപ്പം അതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതേപോലെ ജസ്റ്റ് നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്ത് നമുക്ക് എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പഴയ മോഡൽ JUKI മെഷീനൊക്കെ ഉപയോഗിക്കുന്നവർക്കറിയാം, ഭയങ്കര സൗണ്ട് കാര്യങ്ങളൊക്കെയാണ്. ചുമ്മാ കിടന്ന് മോട്ടർ അനാവശ്യമായിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ അല്ലെങ്കിൽ പോലും മോട്ടർ റണ്ണിങ്ങിലായിരിക്കും, ഭയങ്കര സൗണ്ടാണ്. അതേപോലെ വലിയ ക്ലച്ച് മോട്ടറാകുമ്പോൾ അതിന് ഭയങ്കര വൈബ്രേഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ഈ ക്ലച്ച് മോട്ടറിലുള്ള ഓൾഡ് മോഡൽ മെഷീനെ എങ്ങനെയാണ് നമ്മളത് ഡയറക്റ്റ് ഡ്രൈവിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ജസ്റ്റ് നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളതാണ്. ജസ്റ്റ് അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാം. ഇതിനകത്ത് നമുക്ക് എന്തൊക്കെയാണ് ഉള്ളത് എന്നിട്ട് നമുക്ക് നോക്കാം. ജസ്റ്റ് നമ്മൾ അൺബോക്സ് പാക്കിങ് പൊളിക്കുകയാണ്. ജസ്റ്റ് നമുക്ക് പാക്കിങ് ഓപ്പൺ ആക്കി നോക്കാം. ആദ്യമായി തന്നെ കാണുന്നത് നമുക്ക് മെഷീനിലേക്ക് കണക്ട് ചെയ്യാനുള്ള, പെഡലിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പെഡൽ റാഡാണ്. ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഈ കാർഡ്ബോർഡ് മാറ്റി കഴിയുമ്പം ഇതിനകത്ത് നമുക്ക് ജസ്റ്റ് കാണുന്നത് മെഷീനിൽ ഘടിപ്പിക്കാനുള്ള മോട്ടർ, ഇത് മോട്ടറാണ്. ജസ്റ്റ് ഒന്ന് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ അതിൻ്റെ കേബിൾസ്, അതേപോലെ തന്നെ ഇത് പെഡൽ സെൻസർ, പെഡലാണ്. നമ്മൾ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ സാധാരണ ക്ലച്ച് മോട്ടർ ഉപയോഗിക്കുന്നവർക്ക് ഏകദേശം അറിയാൻ വേണ്ടിയിട്ട് പറ്റത്, നമ്മളത് ആ മോട്ടറെ തന്നെ അതിൻ്റെ ലിവറയിലാണ് നമ്മളത് ഘടിപ്പിക്കുന്നത്. അത് ഭയങ്കര സൗണ്ടാണ്. അതുപോലെ തന്നെ സൗണ്ട് മാത്രമല്ല വിഷയം, കറണ്ട് ബില്ല്. വൺ എച്ച് പിയുടെ മോട്ടർ വർക്ക് ചെയ്യുമ്പോഴുള്ള കറണ്ട് ബില്ലെന്ന് പറഞ്ഞാൽ ആ മെഷീൻ ഉപയോഗിക്കുന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇതിൻ്റെ സൗണ്ട് കാരണം, സൗണ്ടും വൈബ്രേഷനും കാരണം എന്നും എല്ലാവർക്കും തലവേദനയായിരിക്കും. അപ്പോൾ ആ ഒരു തലവേദന നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഡ ഈ ക്ലച്ച് മോട്ടറുള്ള എല്ലാ മെഷീനിലും നമുക്ക് ഇതേപോലെ ഡയറക്റ്റ് ഡ്രൈവും മോട്ടർ ഘടിപ്പിക്കാൻ പറ്റും. അതിൻ്റെ ഗുണം, വേറെ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം നിലവിൽ ഇപ്പം കമ്പനികൾ ഇറക്കുന്ന ജാക്കിൻ്റെയൊക്കെ മെഷീൻ ഉണ്ടല്ലോ, അതേ ഫെസിലിറ്റിയിലേക്ക് ഈ ഒരു മോഡൽ മാറും. നമുക്കിത് ജസ്റ്റ് കണ്ടാലറിയാം, ഇതിന് സ്പീഡ് കൺട്രോളിങ് കാര്യങ്ങളൊക്കെയുണ്ട്. ഇപ്പം നമുക്ക് jack അല്ലെങ്കിൽ JUKIയുടെ ജിന്ന് എന്ന് പറയുന്ന മോഡൽ, അതായത് ഉഷയുടെ എസ് ടു എന്നൊക്കെ പറയുന്ന മോഡലുകൾക്ക് ഉള്ളതുപോലെ സ്പീഡ് കൺട്രോളിങ് നമുക്ക് ഈ ഒരു മോട്ടോർ സിസ്റ്റത്തെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫിറ്റ്മെൻറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അതിനകത്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത് കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ ചോദിക്കും, നിങ്ങൾക്ക് ഇപ്പം മറ്റേ മെഷീനിൽ ബോബിൻ ബൈൻഡർ വരുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്കിതിൽ ബോബിൻ ബൈൻഡർ ഇല്ല. അപ്പോൾ ഇതിൽ ഇൻബിൽട്ടായിട്ട് തന്നെ ബോബിൻ ബൈൻഡറും വരുന്നുണ്ട്. ജസ്റ്റ് എങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നതെന്നുള്ളത്, എങ്ങനെയാണിത് ഫിറ്റ് ചെയ്യുന്നതെന്നുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഡയറക്റ്റ് ഡ്രൈവിലേക്ക് മാറാം. ക്ലച്ച് മോട്ടർ എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റം ഒഴിവാക്കിയിട്ട് ഡയറക്റ്റ് ഡ്രൈവിലേക്ക് മാറാം. Okay, thank you.